നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. പല സെലിബ്രിറ്റികളുടെയും അപരന്മാർ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരാളെ പോലെ 7 പേർ ഉണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കുറച്ച് ദിവസം മുൻപ് സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡിങ് ആയ ഒരു നടനുണ്ട്. അതെ, വയനാട്ടിൽ പത്രമിടാൻ വന്ന ഫഹദ് ഫാസിലിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടത് 8 മില്യൺ ആളുകളായിരുന്നു. ഗ്രാഫിക് ആർട്ടിസ്റ്റായ സിദിഖ് അസീസിയ കൗതുകത്തിന്റെ പേരിൽ പകർത്തിയ വീഡിയോ ആണ് ഞൊടിയിടയിൽ വൈറലായി മാറിയത്. കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയെ പോലെയുണ്ടെന്നും പെട്ടെന്ന് കണ്ടാൽ ഫഹദാണെന്നും തോന്നുമെന്നൊക്കെയായിരുന്നു സിദ്ദിഖിന്റെ കമന്റ്. വീഡിയോ കണ്ടവർക്കും അതേ അഭിപ്രായം തന്നെയായിരുന്നു. വയനാട് സ്വദേശിയായ ബിജേഷാണ് ഈ വൈറൽ ഷമ്മി. വീഡിയോ വൈറലായതോടെ ബിജേഷിനെ തേടി സാക്ഷാൽ ഫഹദ് ഫാസിലിന്റെ പങ്കാളിത്തത്തിലുള്ള ഭാവന സ്റ്റുഡിയോസിന്റെ നിർമ്മാണ കമ്പനിയിൽ നിന്നും കോൾ വന്നിരുന്നു. ഇപ്പോഴിതാ ആ ഒരു സംഭവത്തെക്കുറിച്ച് സാക്ഷാൽ ഷമ്മി തന്നെ പറയുകയാണ്. എൻ്റെ പേര് bijesh എന്നായിരുന്നു. വയനാട് മാനന്തവാടി കാട്ടിമൂല ആണ് സ്വദേശം. പത്രത്തിൻ്റെ ഏജൻസി ആണ്. അത് കഴിഞ്ഞ് ഓട്ടോറിക്ഷ ഓടിക്കും, കൃഷിയുമുണ്ട്. ഭാര്യയും ഒരു മകളും മകനുമാണ് എൻ്റെ കുടുംബം. എന്നും പത്രമിടാൻ പോകാറുണ്ട്. അങ്ങനെ ഇന്നലെ പത്രമിടാൻ പോയപ്പോഴാണ് ഒരു കടയിൽ നിന്നും ഒരാൾ ഫഹദ് ഫാസിലിനെ പോലെ ഉണ്ടല്ലോ എന്ന് വിളിച്ചു ചോദിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തത്. അപ്പോഴും അവർ വീഡിയോ എടുക്കുമെന്നോ അത് വൈറലാകുമെന്നോ കരുതിയില്ല. കുറച്ച് കഴിഞ്ഞ് ഓരോരുത്തരായി വിളിക്കാൻ തുടങ്ങി. ഒരുപാട് ഫോൺ കോൾ വന്നു. അപ്പോഴാണ് ഞാനും ഈ വീഡിയോ കണ്ടത്. ഫഹദ് ഫാസിലിൻ്റെ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലെ ഷമ്മി എന്ന കഥാപാത്രത്തെ പോലെ ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. അങ്ങനെ ആലോചിച്ച് വീഡിയോ കണ്ടപ്പോൾ എനിക്കും അങ്ങനെ തോന്നി. പക്ഷെ എന്നെ നേരിട്ട് കാണുമ്പോൾ ഫഹദ് ഫാസിലിൻ്റെ ഛായ ഒന്നുമില്ല. ചില സൈഡിൽ കൂടി നോക്കുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട് എന്ന് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കട്ടിമീശയും പിന്നെ ഹെൽമെറ്റ് വെച്ച് ബൈക്കിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ തോന്നിയ യാദൃച്ഛികത ആകും. ഒരുപാട് പേർ ഫോൺ ചെയ്യുന്നുണ്ട്. കേട്ടപ്പോൾ രസകരമായി തോന്നി, സന്തോഷം തോന്നി. മക്കളോട് കൂട്ടുകാർ എല്ലാവരും ഇതേപ്പറ്റി ചോദിച്ചു. അവർക്ക് സന്തോഷമായി. അച്ഛൻ വൈറലായല്ലോ എന്നൊക്കെ പറഞ്ഞു. ഭാര്യ പക്ഷേ ഫഹദിനെ പോലെ ഒന്നും തോന്നിയില്ല എന്നാണ് പറഞ്ഞത്. ഭാവന സ്റ്റുഡിയോയിൽ നിന്നും ഒരു വിളി വന്നു. എൻ്റെ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ജസ്റ്റ് ഫോട്ടോ അയച്ചേക്കൂ എന്ന് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. മെയ് മാസത്തിൽ കരാട്ടയുമായി ബന്ധപ്പെട്ട ഒരു സിനിമയുടെ ചിത്രീകരണം തുടങ്ങുന്നുണ്ട്, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ വിളിച്ചാൽ പോകും. ഇങ്ങനെ വൈറലാകുമെന്നൊന്നും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഞാൻ എൻ്റെ പണികൾ ചെയ്ത് കുടുംബം നോക്കി ജീവിക്കുന്നയാളാണ്. വീഡിയോ വൈറലായപ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷേ ഈ ചർച്ചയൊക്കെ കുറച്ചുനാൾ കഴിയുമ്പോൾ തീരും, അത്രയേ ഉള്ളൂ എന്നും പറയുകയാണ് bijesh.